Gods Own TV എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നിങ്ങളുടെ നാളും പേരും ഞങ്ങൾക്ക് അയച്ചു തരാൻ മറക്കരുത്. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും. നമ്പർ 9947542179. 2024 ജൂൺ മാസത്തിലെ
aaillyam.
2 എന്ന് പറഞ്ഞ ധന കുടുംബ ഭാവമാണ്. ഇവർക്ക് ഓർക്കാപ്പുറത്തുള്ള ധന ആഗമം തീർച്ചയായിട്ടും ഉണ്ടാകും. പുതിയ പുതിയ ബിസിനസ് തുടങ്ങാനും പുതിയ പുതിയ ജോലിയിൽ പ്രവേശിക്കാനും ഉള്ള ജോലിക്ക് പ്രമോഷൻ കിട്ടാനും നഷ്ടപ്പെട്ടു പോയി എന്ന് കരുതിയ ധനം ഓർക്കാപ്പുറത്ത് വന്നു ചേരുകയും ചെയ്യും. പുതിയ വസ്തു ഈ നാളുകാർ മേടിക്കും. നിർമ്മാണ പ്രക്രിയകൾ ഉണങ്ങിക്കിടന്നത് പൂർത്തീകരിക്കും. നഷ്ടപ്പെട്ടു പോയി എന്ന് കരുതിയ ധനം തിരികെ വന്നു ചേരും. സന്താനങ്ങൾക്ക് ഈ നാളുകാരുടെ സന്താനങ്ങൾക്ക് ഏറ്റവും നല്ല സമയമാണിപ്പോൾ. അവർ വെച്ചടി വെച്ചടി വിദ്യാഭ്യാസ കാര്യത്തിൽ മുമ്പോട്ട് പൊക്കോളും.
ഔദ്യോഗികമായി സ്ഥാനക്കയറ്റവും സ്ഥലം മാറ്റവും ഉണ്ടാകും. കാര്യനിർവഹണ ശക്തിയും ഉത്സാഹവും ഉന്മേഷവും വർദ്ധിക്കും. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും ദാമ്പത്യസുഖവും വന്നുചേരും. അന്തിമമായി വ്യവഹാരങ്ങളിൽ വിജയം കൈവരിക്കും. ഉപരിപഠനത്തിന് വിദേശത്ത് പ്രവേശനം ലഭിക്കും. മത്സരരംഗങ്ങളിൽ വിജയിക്കും.
വെളിയിൽ പഠനത്തിന് വേണ്ടിയ സാമ്പത്തികം ഓട്ടോമാറ്റിക്കായിട്ട് കുടുംബത്തിൽ വന്നു ചേരും. കൃഷിക്കാർക്ക് ഇത് ഏറ്റവും നല്ല സമയമാണ്. നൂറുമേനി വിളവ് കിട്ടും. ജോലിക്ക് സ്ഥിരത, ഉയർച്ച, സ്ഥാനമാനം, സാമ്പത്തിക വിഷയങ്ങളിൽ കൊടുക്കൽ വാങ്ങലിൽ വാക്ക് തർക്കത്താൽ ശത്രുത, അയൽക്കാരുമായിട്ട് അതിരിൽ തർക്കം, വിദ്യാഭ്യാസ പിന്നെ വിവാഹ തടസ്സം, ശത്രുദോഷങ്ങളും തടസ്സങ്ങളും മാറാൻ ഹിന്ദുക്കൾ വിഷ്ണു വൈഷ്ണവ ദേവീസങ്കല്പത്തിലുള്ള ദേവാലയങ്ങൾ യഥാശക്തി വഴിപാട് നടത്തുകയും ക്രിസ്ത്യാനികൾ മാതാവിൻ്റെ സന്നിധാനത്തിലും ഗീവറിസ് ദാതായുടെ സന്നിധാനത്തിലും യഥാശക്തി വഴിപാടുകൾ മുട്ടിപ്പായി നടത്തി ഇതിൽ നിന്നെല്ലാം നിങ്ങൾക്ക് രക്ഷപ്പെടാവുന്നതാണ്.
പുതിയ വസ്തുവകകൾ ഈ നാൾക്കാർ തീർച്ചയായിട്ടും മേടിക്കും. ജോലി സ്ഥിരത ലഭിക്കും. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പരിപാടി കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. മറക്കരുത്. നിങ്ങളുടെ നാളും പേരും നിങ്ങൾക്ക് അയച്ചു തരണം താഴെ കാണുന്ന നമ്പറിലേക്ക്. ഈ മാസത്തെ ഫലം ഇവിടെ അവസാനിക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾക്ക് 99475477 എന്നുള്ള നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്.